ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴും നീ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴും നീ. എരിക്കും കൂവളത്തില ഇതൾമാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴും നീ. എരിക്കും കൂവളത്തില ഇതൾമാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴും നീ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്ത് പരമഗംഭീരമാക്കം പരമേശ തൊഴും നീൻ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്ത് പരമഗംഭീരമാക്കം പരമേശ തൊഴും നീ. പടുത്വമേറിടും നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്ന ഉമാകാന്ത തൊഴും നീ. പടുത്വമേറിടും നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്ന ക്കുന്ന ഉമാകാന്ത തൊഴും നീ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീ. സഹസ്രകോടികൾ ചേർന്ന് നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പൂ. സഹസ്രകോടികൾ ചേർന്ന് നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പൂ. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴും നീ. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴും നീ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീ. മഹാമന്ത്രാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീ. മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴും നീ. നമ ശിവായ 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 നമ ശിവായ. ഓം നമോ നാരായണായ ഓം ഹ്രീം നമ ശിവായ, ഓം ഹ്രീം നമ ശിവായ, ഓം നമോ നാരായണായ. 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 അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. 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 ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായ സർവവും ഞാനെന്നറിയണം. സർവചൈതന്യ സ്വരൂപാ ദൈവമേ, ഞങ്ങളങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായ സർവവും ഞാനെന്നറിയണം. സർവചൈതന്യ സ്വരൂപാ ദൈവമേ, ഞങ്ങളങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ. നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ. നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേനിതി സമർപ്പയാമി. ഓം നാരായണായേനിതി സമർപ്പയാമി. ഓം നാരായണായേനിതി സമർപ്പയാമി.